ഹലോ ഗൈസ്, പെരുന്നാളൊക്കെ ആയിട്ട് വെറുതെ വീട്ടിലിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് വരാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ഞാനൊരു പതിനൊന്നേകാലാകുമ്പോൾ എത്തി. സ്വാഭാവികമായിട്ട് പോസ്റ്റായി ഒരു നട്ടപ്പൊരി വെയിലത്ത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോണ്ട് ഒരാളെത്തി. പക്ഷേ ഞാൻ ഇറങ്ങിയതിൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. പിന്നെ ആ വെയിലത്ത് ഞാൻ നടന്ന് നടത്തി സൺസ്ക്രീൻ പോലും ഇട്ടില്ലായിരുന്നു. ആ നമുക്ക് ഫസ്റ്റത്തെ ആളെ കിട്ടി. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് നമുക്ക് രണ്ടാമത്തെ ആളെയും കിട്ടി. അപ്പോൾ കിട്ടിയതിനൊക്കെ പെറുക്കി കൂട്ടി നമ്മൾ നേരെ റിഷാന്തിൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. അവിടെ എത്തിയപ്പോൾ നമുക്ക് റിഷാന്തിന് സ്പെഷ്യൽ ക്യാരറ്റ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുടിച്ചു. അതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്പർ ടു റഫ്നേൻ്റെ വീട് അവിടേക്ക് എത്തി. ക്ലിയർ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ എത്തിട്ടോ. നമുക്ക് രണ്ട് പരിപാടിയായിട്ട് മെയിനായിട്ടുണ്ടായിരുന്നത്, ഒന്ന് ഫോട്ടോ എടുക്കലും ഒന്ന് ഫുഡ് കഴിക്കലും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കൽ ആദ്യം കഴിച്ചു. കണ്ടോ, ഈ നട്ടപ്പൊരി വെയിലത്ത് ഞങ്ങൾ കരിഞ്ഞ് പിരിഞ്ഞ് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നല്ല വിശന്നപ്പോൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് വഴിക്കുണ്ട് പിരിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്.